അസ്ഹരി ബിരുദം നേടിയ പ്രശസ്തരായ മലയാളികളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ലിസ്റ്റില് ഒന്നാമതുള്ളത് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങള്. അദ്ദേഹത്തിന്റെ പേരില് അങ്ങനെ പ്രത്യേക ബിരുദത്തിന്റെ ഇതൊന്നും കാണൂല. പക്ഷെ അദ്ദേഹം 1966-ല് അസ്ഹരി ബിരുദം എല്ലാവർക്കും അറിയാം, ഈജിപ്തിലെ കൈറോ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് അസ്ഹരി ബിരുദം കൊടുക്കുന്നത്. അസ്ഹരി ബിരുദം നേടിയ പ്രശസ്ത മലയാളിയാണ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. പ്രശസ്ത മലയാളി എന്ന് മാത്രമല്ല, അൽ അസ്ഹർ യൂണിവേഴ്സിറ്റിയിലെ ബിരുദം നേടിയ പ്രശസ്തരായ വ്യക്തികളിലെ വളരെ ചുരുക്കപ്പെട്ടതിൽ അവർ തന്നെ കൊടുക്കുന്ന വ്യക്തിയാണ്. ഒരുപാട് രാഷ്ട്രത്തലവന്മാരെ കൂട്ടത്തിലൊക്കെ പെടുത്തിയൊരു വ്യക്തിയാണ്. അതായത് അത്രയും പ്രധാനപ്പെട്ട വ്യക്തിയായിട്ട് പെടുത്തിയതാണ് പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങള്. 966-ലാണ് അദ്ദേഹം അവിടുന്ന് ബിരുദം നേടിയത്. പിന്നെ 975-ല് അദ്ദേഹത്തിന്റെ പിതാവിന്റെ മരണശേഷം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായി. അദ്ദേഹം 2009-ല് വഫാത്താകുന്നത് വരെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായിരുന്നു, സംസ്ഥാന ഘടകത്തിന്റെ പ്രസിഡന്റായിരുന്നു. അതിനു പുറമെ സമസ്തയുമായി ബന്ധപ്പെട്ട ഒരുപാട് മഹല്ലുകളുടെ ഖാദി, അതുപോലെ സമസ്തയുമായി ബന്ധപ്പെട്ട സംഘടനകളുടെ സ്ഥാനമാനങ്ങൾ, അതിലൊക്കെ പ്രവർത്തിച്ച് എന്ന് മാത്രമല്ല കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഇന്ത്യ കേരളത്തിന് പുറത്തും പൊതുജനങ്ങൾക്കിടയിലെ ചിരപ്രതിഷ്ഠ നേടിയ ഹൃദയ ഇത് നേടിയ വ്യക്തിയാണ് പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. ഇനി ഈ ലിസ്റ്റില് അടുത്തതായിട്ട് വരാനുള്ളത് സയ്യിദ് അബ്ദുറഹ്മാൻ ഇമ്പിച്ചിക്കോയ തങ്ങൾ, അതായത് അസ്ഹരി തങ്ങൾ എന്ന് പറഞ്ഞ ആള് 995 തൊട്ട് 2004 വരെ സമസ്തയുടെ പ്രസിഡന്റായി പ്രവർത്തിച്ച വ്യക്തിയാണ് അസ്ഹരി തങ്ങള്. തൃശ്ശൂർ ജില്ലയിലാണ് ജനിച്ചത്. മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയിലാണ് വഫാത്തായത്. അതിനുശേഷം പിന്നെ അസ്ഹരി ബിരുദം കൂടുതൽ ആളുകളൊന്നും പോയി എടുക്കലില്ല. കാരണം അതിന്റെ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. പിന്നെ ഈജിപ്തിലൊക്കെ പോയി പഠിക്കണം, അതിന്റെതായ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അത്ര പെട്ടെന്നാണ്ട് അവിടുന്ന് സീറ്റ് കിട്ടാനൊക്കെ കുറച്ച് പ്രയാസമുള്ള സംഭവമാണ്. പിന്നെ മറ്റൊരു പ്രശസ്തനായ വ്യക്തിയാണ് കാന്തപുരം അബ്ദുൽ ഹക്കീം അസ്ഹരി. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ മകനാണ്. നിലവിലെ SYSന്റെ, അതായത് കാന്തപുരം സുന്നി വിഭാഗത്തിന്റെ പ്രസിഡന്റും മുമ്പ് ജനറൽ സെക്രട്ടറി ആയിരുന്നു. അതിനൊക്കെ പുറമെ മർക്കസ് സംരംഭങ്ങളുടെ ഡയറക്ടറാണ് അദ്ദേഹം അബ്ദുൽ ഹക്കീം അസ്ഹരി. മിക്കവാറും അടുത്ത കാന്തപുരം സുന്നി വിഭാഗത്തിന്റെ താക്കോൽ സ്ഥാനം മിക്കവാറും അദ്ദേഹത്തിലേക്ക് എത്തിച്ചേരുന്നതാണ് വിദഗ്ധരൊക്കെ വിലയിരുത്തുന്നുണ്ട്. നമ്മളൊക്കെ ഒരു കാഴ്ചപ്പാട് അങ്ങനെയാണ്. മിക്കവാറും ഒരു സംഘാടന മികവുള്ള ആളാണ്, സ്വാഭാവികമായിട്ടും അവിടേക്ക് എത്തിപ്പെടാനുള്ള സാധ്യത ഉണ്ട്. ഇനി അടുത്ത വ്യക്തിയുണ്ട് പേരോട് മുഹമ്മദ് അസ്ഹരി പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ മകനാണ്. മകനാണെന്ന് പ്രത്യേകിച്ച് ഒരാൾക്ക് ഏത് അറിയാത്ത ആൾക്ക് പോലും അദ്ദേഹത്തിന്റെ പ്രഭാഷണം കേട്ടാൽ പേരോടിന്റെ മകനാണെന്ന് മനസ്സിലാവും. അച്ചട്ട് എന്നൊക്കെ പറയുന്നത്. പക്ഷെ മറ്റുള്ള കാര്യത്തിൽ ഏത് മുഖാമുഖങ്ങള്, സംവാദങ്ങള്, അങ്ങനത്തെ വിഷയത്തിലൊന്നും ഖണ്ഡനങ്ങളിലൊന്നും അദ്ദേഹത്തെ അധികം കാണുന്നില്ല. പ്രഭാഷണങ്ങളിലൊക്കെ അത്യാവശ്യം നല്ല ജനസ്വാധീനമുള്ള ഒരു പ്രഭാഷകനാണ്. നിന്റെ കാഴ്ചയിൽ പെടാത്തതാണ് മുഖാമുഖങ്ങളിലും മറ്റൊന്നും അറിയില്ല. ഞാനേതായാലും അങ്ങനെ എന്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. അതുപോലെ തന്നെയാണ് കുമ്മനം അസ്ഹരി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ജനസ്വാധീനം നേടിയ ഒരു പ്രഭാഷകനാണ് കുമ്മനം അസ്ഹരി. അതുപോലെ തന്നെ ജഹ്ഫർ സാദിഖ് അൽ ഹസരി. അദ്ദേഹം AP വിഭാഗം സമസ്തയുടെ ഭാഗമായിട്ട് ഇപ്പൊ ഈ അടുത്ത കാലത്ത് അലവി സഖാഫി കൊളത്തൂരിനൊക്കെ പോലെ തന്നെ ഒരു അത്യാവശ്യം ഒരു സ്റ്റാർ വാല്യൂ ഉള്ള മുഖാമുഖ വീര മുഖാമുഖം ഇതിലൊക്കെ കാണേണ്ട വ്യക്തിയാണ്. സംവാദങ്ങളിൽ കണ്ടിട്ടില്ല, മുഖാമുഖങ്ങളിലും ഖണ്ഡനങ്ങളിലൊക്കെ അദ്ദേഹത്തെ കാണുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് അദ്ദേഹമാണ് AP വിഭാഗത്തിന് വേണ്ടി കൂടുതൽ പ്രസംഗിക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ലിസ്റ്റിൽ ഇനിയും കുറച്ചൊക്കെ അധികം ആളുകൾ വരും. എന്നാലും എല്ലാം കൂടി ഉൾപ്പെടുത്താനില്ല, നമ്മളെ അറിവില് പ്രമുഖരായ വ്യക്തികളെ ഉൾപ്പെടുത്തിയെന്ന് മാത്രം. പിന്നെ ചില ആളുകളെ പേരിന്റെ കൂട്ടത്തിൽ ബിരുദത്തിന്റെ ചേർക്കലുണ്ടാകും. അതുകൊണ്ട് ചിലപ്പോൾ നമ്മളെ ശ്രദ്ധയിൽ പെടാത്തുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇടാം. അതിലിപ്പോ ഉദാഹരണമാണ് പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. മൂപ്പര് അതിൽ അങ്ങനെ നമ്മൾ കാണുന്നില്ലല്ലോ. അപ്പൊ പൊതുവെ ആളുകൾക്ക് അദ്ദേഹത്തിന്റെ ബിരുദം കാര്യങ്ങളൊന്നും അറിയില്ല. എല്ലാവർക്കും അറിയാത്തൊരു സംഗതി പറഞ്ഞാൽ അദ്ദേഹം പാർട്ടിയുടെ പ്രസിഡന്റായ സമയത്ത് പാർട്ടിയുടെ ഉയർന്ന സ്ഥാനങ്ങളിൽ നിൽക്കണ മറ്റ് പല രാഷ്ട്രീയക്കാരെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ മറ്റുള്ള ഇംഗ്ലീഷിലായാലും അറബിയിലായാലും ഒക്കെ നല്ല സംസാരശേഷിയും ലേഖനങ്ങളും എഴുതാൻ കഴിവുള്ള വ്യക്തിയായിരുന്നു മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. പക്ഷെ പലർക്കും അതിനെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പൊ പലരും അറിയാത്തതുണ്ടാവും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.